ഈയൊരു പാവം കരടി ഒരു പൂവിപ്പോൾ മണത്തു നോക്കിയതും തൊട്ടടുത്ത നിമിഷം അതിപ്പോൾ പാറിപ്പോകും. കൂടാതെ അവൻ സ്നേഹത്തോടെ ഒരു മരത്തിനെ ഇപ്പോൾ കെട്ടിപ്പിടിച്ചതും അതും ഇപ്പോൾ പൊട്ടി താഴേക്ക് വീഴുന്നു.
കുന്നു
ആൻഡ് ഇത് കാരണം അവൻ സങ്കടത്തോടെ ഒരു പാറയുടെ മുകളിൽ ഇപ്പോൾ ഇരുന്നതും എന്നാൽ ആ പാവത്തിന്റെ ആ ഒരു അവസ്ഥ കണ്ട് ഒരു ചെറിയ മുയൽക്കുട്ടി ഇപ്പോൾ അവന്റെ അടുത്തേക്ക് വരികയാണ്.
നു
ആ കരടി ഇപ്പോൾ ആ മുയൽക്കുട്ടിയെയും സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കാൻ പോയി.
ആണ്
ആ മുയൽക്കുട്ടി ആകെ ഭയന്ന് പിന്നിലേക്ക് പോകും.
ഇതും
ശേഷം അവൻ ആ കരടിക്ക് അവൻ ഇഷ്ടമുള്ള വസ്തുക്കളെ എങ്ങനെയാണ് സ്നേഹത്തോടെ പതിയെ തൊടേണ്ടതെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ ആരംഭിച്ചു.
ശേഷു ഇപ്പോൾ പക്ഷേ
പക്ഷേ അവൻ തൊടുന്ന സാധനങ്ങളെല്ലാം തന്നെ മുൻപത്തേതുപോലെ ഇപ്പോൾ പൊട്ടിപ്പോവുകയാണ്. അങ്ങനെ അവനെ കാര്യങ്ങൾ പഠിപ്പിച്ച് പഠിപ്പിച്ച് ദിവസങ്ങൾ കടന്നുപോയി.
ആണ്
അവൻ ഇപ്പോൾ രണ്ടാമതായി ഒരു പൂവ് കയ്യിലെടുത്ത് അതിലേക്ക് ഒന്ന് ഊതി.
അവനും അതിലെ ഊതിയതും
തൊട്ടടുത്ത നിമിഷം ആ പാവ മുയലിന്റെ ഡ്രസ്സ് വരെ ഇപ്പോൾ പറന്നു പോകുന്നു. ഇത് കാരണം ആകെ മടുത്ത് വളരെ സങ്കടം വന്ന മുയൽക്കുട്ടിയാണ് അവന്റെ പഠിപ്പിക്കൽ നിർത്തി ഇപ്പോൾ തിരിച്ചു പോകുന്നു.
അന്നു അവങ്കിൽ പക്ഷേ അവൻ
പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവൻ നോക്കി പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങൾ ആ കരടി ഒറ്റയ്ക്ക് ചെയ്തു നോക്കി. ഇപ്പോൾ അവൻ വളരെ മിടുക്കനായി മാറിയിട്ടുണ്ട്.
ഈ ശേഷം
ശേഷം അവൻ തന്നെ മാറ്റിയെടുത്തതിനെ ആ മുയൽക്കുട്ടിയോട് നന്ദി അവനെ സ്നേഹത്തോടെ ഇപ്പോൾ കെട്ടിപ്പിടിക്കുകയാണ്.
അവനെ.